ഗാന്ധിജയന്തി ദിനത്തിൽ നാടെങ്ങും ശുചിത്വ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ മാലിന്യ കൂമ്പാരം പടികടത്തിയതിന്റെ ആശ്വാസത്തിലാണ് കണ്ടാണിശ്ശേരി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ജനപ്രതിനിധിയും പ്രദേശവാസികളും. വർഷങ്ങൾക്ക് മുൻപ് മാലിന്യക്കൂമ്പാരമായിരുന്ന ഇടം ആരെയും ആകർഷിക്കുന്ന പൂന്തോട്ടമാക്കി മാറ്റിയാണ് ശുചീകരണ യജ്ഞത്തിന്റെ പുതിയ മാതൃക തീർത്തിരിക്കുന്നത്. കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ കൂനമുച്ചിയിൽ നിന്ന് മറ്റത്തേക്ക് പോകുന്ന റോഡിൽ നെബുല കമ്പനിയുടെ മുൻവശത്തായി റോഡരികിലാണ് സ്ഥിരം മാലിന്യ നിക്ഷേപം നടത്തിയിരുന്നത്. വർഷങ്ങളായി തുടർന്നു വന്നിരുന്ന മാലിന്യം തള്ളലിനെതിരെ പഞ്ചായത്ത് ഭരണസമിതിയും ആരോഗ്യവകുപ്പും പലപ്പോഴും രംഗത്ത് വരികയും ചെയ്തിരുന്നു. മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് ബോർഡുകൾ സ്ഥാപിച്ചെങ്കിലും മാലിന്യം വലിച്ചെറിയുന്നത് നിർബാധം തുടരുകയായിരുന്നു. നിലവിലെ ഭരണസമിതി അധികാരത്തിലെത്തിയ ശേഷം വാർഡ് മെമ്പറായ പി കെ അസീസ് നടത്തിയ ഇടപെടലുകളാണ് മാലിന്യ കേന്ദ്രത്തെ പൂന്തോട്ടമാക്കിയതിന് പിന്നിലുള്ളത്. പഞ്ചായത്ത് president mini Jayan, vice president N S Dhanan എന്നിവരുമായി നടത്തിയ ചർച്ചകളെ തുടർന്ന് സഹ്യാദ്രി ബയോലാബ്സിന്റെ മാനേജിംഗ് ഡയറക്ടറായ സിദ്ധാർത്ഥൻ മൂത്തേടത്തുമായി സംസാരിക്കുകയും പൂന്തോട്ടം തയ്യാറാക്കാൻ അദ്ദേഹം സഹായം വാഗ്ദാനം ചെയ്യുകയുമായിരുന്നു. ഏകദേശം 2 വർഷത്തിലേറെയായി നല്ല രീതിയിൽ വ്യത്യസ്തമായ ചെടികൾ വെച്ചുപിടിപ്പിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നതിന് സിദ്ധാർത്ഥന്റെ സഹായ സഹകരണം ലഭിക്കുന്നുണ്ടെന്ന് വാർഡ് മെമ്പർ പി കെ അസീസ് പറഞ്ഞു.
ഏറ്റവും കൂടുതൽ പരാതിപ്പെട്ടിരുന്ന ഒരു പ്രദേശമാണ്. കാരണം മൊന്ത പിടിച്ചിരുന്ന ഈ പ്രദേശത്ത് നിരന്തരം മാലിന്യങ്ങൾ, മാലിന്യ കൂമ്പാരം തന്നെയായിരുന്നു. ഉജാലയുടെ നേതൃത്വത്തിൽ സഹ്യാദ്രിയുടെ MD Moothedath സിദ്ധാർത്ഥേട്ടനെ സമീപിക്കും. പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കാൻ ആവശ്യമായ ചെടികൾ, ആളെ നേതൃത്വത്തിൽ ചെടികൾ വെച്ച് പിടിപ്പിക്കും. 2 മാസം കൂടുമ്പോൾ നിരന്തരം പണിക്കാരെ വെച്ചുകൊണ്ട് അതിനാവശ്യമായ വളം, അപ്പോൾ ആളെ സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് വെള്ളം അടിച്ചുകൊണ്ട് നനയ്ക്കൽ, ഇത്രയും മനോഹരമായ രീതിയിൽ ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് സിദ്ധാർത്ഥേട്ടന്റെ നേതൃത്വത്തിലുള്ള ഈ സഹ്യാദ്രിയാണ്. അപ്പോൾ ഏറ്റവും കടപ്പാട് നമുക്കറിയാം ഈ സഹ്യാദ്രിയോട്. നമുക്കറിയാം, ഈവനിങ് സമയത്ത്, അതായത് ഈവനിങ് സമയത്ത് ഒരു പാർക്ക് പോലെ ആളുകൾക്ക് വന്നിരിക്കാനുള്ള ഇരിപ്പിടം ഒരുക്കാനും അങ്ങനെ ഓപ്പൺ ജിം പോലുള്ള കാര്യങ്ങൾ ഉപകാരപ്രദമായ രീതിയിൽ നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു കാലത്ത് മൂക്കുപൊത്താതെ പോകാൻ കഴിയാതിരുന്ന മേഖലയിലൂടെ ഇപ്പോൾ കടന്നുപോകുമ്പോൾ മനസ്സിന് കുളിർമയുള്ള വർണ്ണക്കാഴ്ചയൊരുക്കി പൂക്കളും ചെടികളും തലയാട്ടി നിൽക്കുന്നതാണ് കാണാനാവുക. ഓപ്പൺ ജിം, സായാഹ്നങ്ങൾ ചിലവഴിക്കുന്നതിനുള്ള വിനോദങ്ങൾ എന്നിവ സജ്ജമാക്കുന്നതിനും പഞ്ചായത്ത് പദ്ധതികൾ വിഭാവനം ചെയ്യുന്നുണ്ട്. CCTV news, Kecheri.